Malayali Vartha മണ്ഡലം ചുറ്റും Valiban, sponsored by Ideal Trading Company.
രാഷ്ട്രീയം ആരും മണിയനെ പഠിപ്പിക്കണ്ട. കാരണം മണിയൻ രാഷ്ട്രീയത്തിനൊപ്പം സഞ്ചരിക്കുന്നവനാണ്. പക്ഷേ മണിയന് രാഷ്ട്രീയമില്ല. മണിയൻ്റെ രാഷ്ട്രീയം വേറൊന്നാണ്. ആരാണീ മണിയൻ? മണ്ഡലം ചുറ്റും വാലിബൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മണ്ഡലത്തിൽ അമ്പലത്തറയിലാണ്. ഇവിടെ ഈ രാത്രിയിൽ ഞങ്ങളോടൊപ്പം ഒരു പ്രത്യേക മനുഷ്യനുണ്ട്, മണിയൻ. മണിയൻ ചേട്ടൻ അഥവാ പോസ്റ്റർ മണിയൻ. പോസ്റ്റർ മണിയനെ തേടി ഇതുവരെ ഒരു ക്യാമറയും വന്നിട്ടില്ല. കാരണം മണിയൻ്റെ രാഷ്ട്രീയം ക്യാമറകളുടെ ലെൻസിന് പുറത്താണ്. ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ ഞെളിഞ്ഞ് തെളിഞ്ഞു നിൽക്കുന്ന പലരുടെയും സ്റ്റിൽ ഫോട്ടോഗ്രാഫി മണിയൻ്റെ കയ്യിലെ പശയിലാണ്. കൃത്യമായി പറഞ്ഞാൽ പോസ്റ്റർ ഒട്ടിപ്പ്. അപ്പോൾ ഇന്ന പാർട്ടിക്കാരൊന്നുമില്ല, ആര് തന്നാലും ഒട്ടിക്കും.
ആര് തന്നാലും നമുക്ക് പൈസ കിട്ടണം, ജോലി ചെയ്താൽ പൈസ കിട്ടണം, ഇത്രയേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
അപ്പോൾ തെരഞ്ഞെടുപ്പ് പോസ്റ്റർ ഒട്ടിക്കലൊരു ജോലിയാണ്.
ആണ്.
പണി തുടങ്ങിയിട്ട് കുറേ കാലമായി, 35 വർഷത്തിലേറെ. സ്കൂൾ ക്ലാസ്സിൽ തുടങ്ങിയതാ. അന്ന് നോട്ടീസ് വിതരണമായിരുന്നു. ആ നോട്ടീസുകളുടെ എണ്ണമൊന്നും എടുത്തിട്ടില്ല. അന്നത്തെ കൂലി 1/4 രൂപയായിരുന്നു. മണിയൻ വളർന്നു ജനാധിപത്യത്തിനൊപ്പം. കൂടെ വളർന്നത് ഒരുപാട് പേരാണ്. പഴയ നോട്ടീസ് കാലത്തു നിന്നും മണിയൻ പോസ്റ്ററുകളിലേക്ക് പോസ്റ്റായി. ഇപ്പോൾ മണിയൻ വേണ്ടപ്പെട്ടവനാണ്. ആർക്കൊക്കെ മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ മണിയൻ രാത്രി സഞ്ചാരം തുടങ്ങും. പകലത്തെ പര്യടനങ്ങൾ കഴിഞ്ഞ് സ്ഥാനാർത്ഥികൾ മയങ്ങാൻ തുടങ്ങുമ്പോൾ സൈക്കിളിന് പുറകിലെ പശക്കോപ്പയിൽ മണിയൻ്റെ വിരലുകൾ സഞ്ചരിക്കും. ആ പശയ്ക്കുമുണ്ട് പ്രത്യേകത. 35 വർഷം മുമ്പ് മരച്ചീനിക്കെട്ട് ചൂടുവെള്ളത്തിൽ ചാലിച്ചുണ്ടാക്കിയെടുത്ത പഴയ പശ ഇപ്പോഴും മണിയൻ്റെ കോപ്പയിൽ ബാക്കിയാണ്.
പശയൊക്കെ മരിച്ചിനി മാവ്, മരിച്ചിനിക്കെട്ട്, കപ്പപ്പൊടി.
അന്നത്തെ കാൽക്കാൽ ചക്രത്തിൽ നിന്ന് മണിയൻ വളർന്നു കഴിഞ്ഞു. ഇന്ന് മണിയൻ്റെ വില ഒരു പോസ്റ്ററിന് 6 രൂപ. അതായത് മണിയൻ തിരുവനന്തപുരത്ത് ശശി തരൂരിൻ്റെയും കുമ്മനത്തിൻ്റെയും സി ദിവാകരൻ്റെയും പിന്നെ വേറെ പലരുടെയും തലക്കിടുന്ന വില വെറും 6 രൂപ.
50 പൈസ കാലം തൊട്ട് പോസ്റ്റ് ഒട്ടിക്കാൻ തുടങ്ങി.
അതായത് ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നതിന് 50 പൈസ ആ കാലത്ത്.
പൈസ ആ കാലത്ത്. ആ
അന്ന് ഈ പറയുന്ന പോലെ ഈ കളർ പോസ്റ്റർ
കളറൊന്നുമില്ല, വെള്ള പോസ്റ്റ് 50 പൈസ. ഇപ്പം 6 രൂപ വരെ ഉണ്ട്, 5 രൂപ 6 രൂപ വരെ ഉണ്ട് ഒരു പോസ്റ്റ്.
മണിയൻ പണ്ട് ഈ പഴയ സൈക്കിളിൽ അമ്പലത്തറയിൽ നിന്നും സഞ്ചരിച്ച ദൂരം കൂടി വാലിബൻ കണക്ക് കൂട്ടി.
നമ്മൾ city, Thiruvananthapuram city, Kazhakkoottam, Ulloor, medical college പോയിട്ട് അതിലെ കൂടെ ആറ്റങ്ങ വഴി കറങ്ങി കിളിമാനൂർ വഴി കറങ്ങി വട്ടപ്പാറ വഴി തമ്പാനൂർ വരും.
അന്ന് ഈ സൈക്കിളിലായിരുന്നോ?
സൈക്കിളിലായിരുന്നു അത്ര.
വാലിബൻ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഡിജിറ്റൽ ലോകത്തിലേക്ക് നോക്കി പോസ്റ്റർ മണിയൻ പോസ്റ്റർ ഒട്ടിക്കാൻ തയ്യാറെടുക്കുകയാണ്.
ഇപ്പോഴ് പോസ്റ്റ് കൂടുതലുണ്ടെങ്കിൽ രണ്ട് പയ്യന്മാരൂടെ സിനിമാ പോസ്റ്റ് ഒട്ടിക്കണം പറഞ്ഞ പയ്യന്മാരൂടെ വരും. പക്ഷേ എനിക്ക് പൈസ കുറഞ്ഞാലും അവർക്ക് ആ സിനിമാ പോസ്റ്റിൻ്റെ പൈസ വാങ്ങിച്ച് കൊടുക്കും ഞാൻ.
Malayali Vartha മണ്ഡലം ചുറ്റും Valiban, sponsored by Ideal Trading Company.